അയാൾക്കന്ന് ആ ഒരു കാലഘട്ടത്തിൽ അമ്മ എന്ന് പറയുന്ന ഇവരുടെ താരസംഘടനയുടെ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അയാൾക്കെതിരെ തിരിയാനോ അയാൾക്ക് പ്രതികൂലമായിട്ട് സംസാരിക്കാനോ ഉള്ള ഒരു ധൈര്യം പലർക്കും ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം അവരെല്ലാം ഈ കോടതികളിൽ വന്നിട്ട് ദിലീപിന് അനുകൂലമായിട്ട് പറഞ്ഞുള്ളൂ. ഇപ്പോൾ തന്നെ ഒരു അമ്മയുടെ ഒരു ഭാരവാഹി ഇപ്പോൾ പറഞ്ഞത് ദിലീപ് ഇത് ചെയ്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറയുന്നു. കൂട്ടത്തിൽ അതിജീവിതയ്ക്കൊപ്പമാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഇരട്ടത്താപ്പ് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ ഒരു പക്ഷേ ഈ നടനെ ഭയന്നിട്ടായിരിക്കാം. അയാൾ സിനിമയിൽ ഒരു അതികായകനായ ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അയാളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അവർക്ക് സിനിമാ ഫീൽഡിൽ പിടിച്ചു നിൽക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടെന്നുള്ള ഒരു ആ ഭയം കൊണ്ടായിരിക്കാം തീർച്ചയായിട്ടും അവരൊക്കെ ഈ ദിലീപിൻ്റെ പിന്നിൽ അണിനിരക്കുന്നത്. ഇപ്പോൾ ആ ഒരു സംഗതി നടപടിയിൽ നമുക്ക് ഒരു സങ്കടത്തോടു കൂടി മാത്രമേ കാണാൻ കഴിയത്തുള്ളൂ. അതിജീവിതയ്ക്കൊപ്പം ആരും ഇവർ
അതായത് ഒരു ഇരട്ട നീതി ഇല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധത എന്നതിനൊക്കെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് നമ്മൾ അതിന് മുൻപ് അങ്ങനെ ഒരു എക്സാമ്പിൾ ഇന്ന കേസ് അതിനൊരു ഉദാഹരണമാണ് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചിട്ടില്ല. പക്ഷേ അതിലൊരു ഉദാഹരണമായി തന്നെ കാണിക്കാൻ പറ്റുന്ന കേസായി ഇത് മാറിപ്പോയില്ലേ?
തീർച്ചയായിട്ടും ഈ ഇത്തരത്തിൽ ഒരു 7-8 വർഷത്തോളം നമ്മുടെ കേരളത്തെ ആകമാനം പിടിച്ചു കുലുക്കിയ ഒരു കേസാണിത്. ഒരു മലയാളത്തിലെ ഒരു പ്രമുഖ നടനും അതുപോലെ നായികയായിട്ട് കുറേ നാൾ മലയാള സിനിമയിൽ ഉണ്ടായിരുന്ന ഒരു പിന്നെ സ്ത്രീ, അവർ രണ്ടുപേര് രണ്ട് ഭാഗങ്ങളായിട്ടുണ്ടായിരുന്ന ഒരു കേസിനകത്ത് ഒരുപാട് ഇതിനകത്ത് ഒരുപാട് ആരോപണ പ്രത്യാരോപണങ്ങളുണ്ടായി. ഒരുപാട് ഈ കോടതി നടപടി നടക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് സംശയത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്ന ഒരുപാട് സംഭവവികാസങ്ങളുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ വിധി വരുന്ന സമയത്ത് ഇതിലെ ഈ 8-ാം പ്രതിയാണെങ്കിൽ പോലും അതിൽ പ്രധാന പ്രതിയായിട്ട് എല്ലാവരും കരുതുന്ന വ്യക്തി അതിൽ നിന്ന് നൈസായിട്ട് രക്ഷപ്പെട്ടു പോകുന്നു എന്ന് കാണുമ്പോൾ ഉള്ള ആ ഒരു വിഷമമുള്ള ഒരു നല്ലൊരു പറ്റം ആൾക്കാർ ഈ അതിജീവിതയ്ക്കൊപ്പം ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു സംശയം പൂർണ്ണമായിട്ടും തീർക്കാനായിട്ട് ഗവൺമെൻറ് ലെവലിൽ ഇതിനെ ഒരു അപ്പീൽ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ കുറച്ചുകൂടെ ഒരു വ്യക്തത, ഒരു അതിൻ്റെ ഉയരങ്ങളിലുള്ള കോടതികളിൽ നിന്ന് ഒരു എന്താണ് അതിൻ്റെ ഒരു വ്യക്തത വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല ഒരു മെസ്സേജ് ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ ഡി സാലി വിഷയത്തിൽ പ്രതികരിച്ചതിന്.